ഇന്നലെ കൊപ്രയും കൊണ്ടുവരുമ്പോൾ കുറച്ച് ബൈതിന് അങ്ങനെ മിഷീനിലിട്ടിട്ടില്ല. ഇത് പടുപ്പിലെ KG mill. ഞങ്ങൾ പണ്ട് കാലത്തെ ഇവിടെ തന്നെ കൊടുക്കല്. ഇനി ഞാൻ അതിന്റെ ഉള്ളിൽ പോന്നു. ഇത് അരി പഠിക്കുന്നത്. മഞ്ഞളും മുളകെല്ലാം ഒന്നിൽ തന്നെ പഠിക്കുന്നത്. ഇത് നെല്ല് ഗോതമ്പ് എല്ലാം കുത്തുന്ന ഇടുന്നു. ഇത് നെല്ലിന്റെ തവിടും ഉമിയെല്ലാം കൂടിയത്. ഉമി അപ്പോ അപ്പോ ചാടുന്നതിയാ പുറത്തേക്ക്. ഈ സ്റ്റാൻഡിൽ കയറിയിട്ട് ഈ കൊപ്പര ഇടുന്നത്. ഇത് ഞങ്ങൾ തന്നെ കൊപ്പര ഒറ്റക്കന്നെ ഇടുന്നേ അല്ലേ? ആ. സ്വന്തം തന്നെ വേണം. ഇത് കുറച്ചാകുമ്പോ എല്ലാരും ഒന്നിച്ചിടുന്നത്. ഇത് കുറച്ച് നല്ലോണം ആയതുകൊണ്ട് ഞങ്ങളത് ഒറ്റക്കന്നെ ഇടുന്നത്. അപ്പൊ ഇട്ടോളൂ. ആ, ആ. ഇത് തന്നെ ആട്ടിക്കുന്നത് രണ്ടാമത്തെ വട്ടി അല്ലേ? ഒച്ചയായിട്ട് ഒന്നും കേൾക്കില്ല. എണ്ണ ബക്കറ്റിലേക്ക് ഒഴുകി വരുന്നുണ്ട്. ഇനി ഒച്ച ഭയങ്കരം, ഇനി ഒന്നും കേക്കില്ല. നല്ല പാങ്ങിൽ അരിച്ചിട്ടേ ഇവര് തരൂ. ഇവർക്ക് നല്ല എണ്ണ തരൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുവരുന്ന പലത്തിലും. ഇവരെന്നോ മില്ല് തുടങ്ങി അന്ന് മുതൽ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരലുണ്ട്. ഇതെല്ലാം ഇന്നലെ കൊണ്ടുവന്ന കൊപ്പര. അതിന്റെ ആള് വരാത്തത് കൊണ്ട് അവിടെ തന്നെ ആട്ടിച്ച് വെച്ചത്. ആള് ഇന്നോ നാളെ വന്നാൽ കൊടുക്കും. നല്ല എണ്ണ അരിച്ചിട്ട് വരുന്നുണ്ട്. ഇതിലിപ്പോ എണ്ണ അംശം ഇല്ലതുകൊണ്ട് ഇനി രണ്ടാമത് ഇടും. ഇനി രണ്ടാമത് ഇടുമ്പോ നല്ല പിണ്ണാക്ക് കിട്ടും. നമുക്ക് കുറച്ച് തിന്നുകയും ചെയ്യാം. ആദ്യം ഇട്ടു, ഇപ്പൊ രണ്ടാമത്തെ. ഇതാ മൂന്നാമത് ഇട്ടു. ഇതാ ആ വട്ടി ഇട്ടു. ഇതാ പിണ്ണാക്കിന്റെ ഇതെല്ലാം. ഇത് നല്ലോണം നനവുണ്ട്. എലിടുമ്പോഴേ തിന്നാൻ കഴിയും. ആട്ടിച്ചെണ്ണേന ഒഴിക്കുന്നത്.
ഇത് എടുക്കുമ്പോ വേറെ ബക്കറ്റ് വെച്ചു തരാം. ഇത് നിറഞ്ഞിട്ടില്ല, നിറയാനായതേ ഇല്ലു. നല്ല ചൂടുണ്ട് പാത്രം. ഇതാ, ഇതാ, ഇപ്പൊ ദാ ആദ്യം നല്ല എണ്ണ വരുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ പിണ്ണാക്ക് ഇടുന്നുണ്ട്. പിണ്ണാക്കിടുമ്പോ മെഷീനെല്ലാം ടൈറ്റാക്കി. തേങ്ങയെല്ലാം ആട്ടി കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ പിണ്ണാക്കായതുകൊണ്ട് എണ്ണ കുറഞ്ഞു. കൊപ്പര ഇടുമ്പോ നല്ല പാങ്ങിൽ വരുന്നത്. ഇപ്പൊ ഇതാ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതാ ബക്കറ്റ് മാറ്റുന്നുണ്ട്. മൂന്നാമത്തെ ബക്കറ്റ് വെച്ചു. ഇതാ രണ്ടാമത്തെ പാത്രത്തിലേക്ക് ഒഴിക്കുന്നു. നമ്മൾ എണ്ണ ഒട്ടും നഷ്ടപ്പെടുത്തിയില്ല. അതാ ഇപ്പൊ ആ ബക്കറ്റ് കാണിച്ചു. ദാ ഈലും നിറഞ്ഞിട്ടില്ല, ഈലും നിറഞ്ഞിട്ടില്ല. ഇനി കൂട്ടുമ്പോ നിറയും. ഇനി മൂന്നാമത്തെ എടുക്കുമ്പോ മറ്റേ ഇത് കൊടുക്കുന്നത്. പിണ്ണാക്കാട്ടുമ്പോ ഒട്ടും ഇല്ലേ ഇല്ല എണ്ണ. അതാ നല്ല വരുന്നത്രേ. കുറേശ്ശെ വരുന്നുണ്ട്. അതില് പിണ്ണാക്ക് നിറഞ്ഞു. ഇപ്പൊ ദാ കുത്തി ഇളക്കുന്നു. പിണ്ണാക്കെല്ലാം പറ്റ എണ്ണ പോയില്ലേ? കുറേശ്ശെ വരുന്നുണ്ട്. ഇവിടെ കുറെ പേര് തേങ്ങ കൊടുത്തിട്ട് എണ്ണ മണിക്കലുണ്ട്. അങ്ങനെ ഇട്ട് തരും. അത് വെയിലത്തിടുകയും വേണ്ട, കൊത്തുകയും വേണ്ട, പൂളുകയും വേണ്ട, എല്ലാം എളുപ്പത്തിലായില്ലേ? ഞങ്ങ കൊല്ലത്തിൽ ഇതേപോലെ കൊത്തിയിട്ട് വെയിലത്തെല്ലാം ഉണക്കിയിട്ട് പൂളിയിട്ടെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ട് കൊടുക്കല്. ഞാൻ തിന്നോക്കട്ടെ പാങ്ങുണ്ടോന്ന്. നല്ല ചൂടുണ്ട്, നല്ല പാങ്ങുണ്ട്. ഇതാ, ഇതന്നെ. ഇനി പോകുമ്പോ കുറച്ച് കൊണ്ടുപോകണം വീട്ടിൽ നിന്ന് തിന്ന്.
രണ്ടാളും പിണ്ണാക്ക് തിന്നു. ഞാൻ ബാക്കിയെല്ലാം തിന്നു, തിന്നിട്ടാകുമ്പോ തൊണ്ട കുഴി.
ഇവിടെ എവിടെയും വെള്ളമില്ല.
ഇത് നമുക്ക് വിജനമായ സ്ഥലം.
വീട് പോലെ തന്നെ ഉണ്ട്. ഇങ്ങനത്തെ കെട്ടിടം. ഇതിന്റെ ഫ്രണ്ട് കാണിച്ചു തരണ്ടേ? ഇതാണ് ഫ്രണ്ട്. ഇതാ ഇങ്ങോട്ടൊക്കെ ഒന്നുമില്ല, ഫുള്ള് വിജനം. ഇവിടെ മരം, ആ വീട്ടിൽ താമസമൊന്നുമില്ല. ബസ്സെല്ലാം പോകുന്ന റോഡിനെ അത് തെക്കിൽ ആലട്ടി റോഡ്.
ഇത് നല്ല പിണ്ണാക്കായി കയ്യനായി അല്ലേ? ദാ ഇത് എന്തൊരു കഷ്ണം. ഇതാ ഇത് നല്ല പിണ്ണാക്ക് തന്നെ കിട്ടി ഇപ്പൊ. വെള്ള പശയില്ല, എണ്ണ പശ ഒന്നുമില്ല. ഇത് നേരത്തെ തിന്നതിനാട്ടി മണമുണ്ടാവും. വെള്ള നിറം. ഇതിലെല്ലാം കൂട്ടുമ്പോ ഇന്ന് നുറയും. ഇതും കൂടെ എടുക്കട്ടെ. എണ്ണയെല്ലാം അടിച്ചിട്ട് കിട്ടി. ഇനിയിപ്പോ റിക്ഷ വരും കാത്തിക്കുന്നു. ഞങ്ങൾ പോകുന്നത്.